ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലില്ലെങ്കിലും നമ്മുടെ വീട്ടിൻ്റെ ഔട്ട് സൈഡ് ലൈറ്റൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവാനും രാവിലെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവാനും പറ്റിയ ഒരു കിടിലം പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് day and night photocell sensor. ഇത് മിക്കവാറും ഉള്ളവർക്കെല്ലാം അറിയാവുന്നതാണ്, ചിലരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാൻ വളരെ സിമ്പിളാണ്. കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കണക്ഷൻ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാനിതൊരു ബൾബ് ഒരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ബൾബ് ഹോൾഡറിൽ നിന്ന് വരുന്ന ഒരു വയർ സെൻസറിൻ്റെ വൈറ്റ് വയറിലേക്കാണ് കൊടുക്കേണ്ടത്. അടുത്ത വയർ സെൻസറിൻ്റെ റെഡ് വയറിലേക്കുമാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം കറണ്ടിൽ നിന്ന് വരുന്ന രണ്ട് വയറിൽ ഒരു വയർ സെൻസറിന്റെ ബ്ലാക്ക് വയറിലേക്കും ഒരു വയർ സെൻസറിന്റെ വൈറ്റ് ലൈനിലേക്കുമാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നല്ല രീതിയിൽ നമുക്ക് ഇൻസുലേഷൻ ടേപ്പ് ഒന്ന് ചുറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് സപ്ലൈ ഒന്ന് ഓണാക്കി നോക്കാം. നമ്മളിത് പകലിൽ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഈ സെൻസർ മറച്ചു പിടിക്കാൻ വേണ്ടി നമ്മൾ കൈകൊണ്ടൊന്ന് പൊത്തി പിടിക്കുകയാണ് കേട്ടോ. കൈകൊണ്ട് പൊത്തി പിടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബൾബ് ഓൺ ആവുന്നത് കാണാം. അതുപോലെ കൈ മാറ്റുമ്പോഴത്തേക്ക് ബൾബ് ഓഫ് ആവുന്നതായിട്ടും കാണാം. ഈ ഒരു സെൻസർ AC 230 volt 10 ampere പ്രവർത്തിക്കുന്ന ഏതൊരു ലൈറ്റ് വേണമെങ്കിലും നമുക്ക് കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ തന്നെ ഒരു ക്ലാമ്പ് വരുന്നതുകൊണ്ട് നമുക്കത് ഭിത്തിയിലോ ഷെയ്ഡിലൊക്കെ സ്ക്രൂ ചെയ്ത് കൊടുക്കാനും പറ്റും. ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ട് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ.